നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനം ഇത്തവണ കാഴ്ചവെക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം. 2 പാർലമെന്റ് സീറ്റുകൾ തങ്ങൾക്ക് ലഭിക്കുമെന്നും രണ്ടിടത്ത് അട്ടിമറി വിജയം നേടുമെന്നും ഒരിടത്ത് വലിയ പ്രതീക്ഷയാണുള്ളത്, അവിടെ എന്താണ് സംഭവിക്കുക എന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുമൊക്കെയാണ് ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. അവരുടെ വിലയിരുത്തൽ പ്രകാരം തിരുവനന്തപുരത്തും തൃശ്ശൂരും വിജയം ഉറപ്പെന്നാണ് വിലയിരുത്തുന്നത്. ആറ്റിങ്ങലും പത്തനംതിട്ടയിലും അട്ടിമറി സംഭവിക്കാമെന്നും നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. ബൂത്ത് തലത്തിൽ നിന്ന് ലഭിച്ച കണക്കുകൾ വിലയിരുത്തിയാണ് സംസ്ഥാന നേതൃത്വം ഈ നിഗമനങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് മാത്രമല്ല, 20% വോട്ട് നേടി വലിയ മുന്നേറ്റമുണ്ടാക്കാനും അങ്ങനെ കേരളത്തിൽ വലിയ കക്ഷിയായി മാറാനും ബിജെപിക്ക് കഴിയും എന്നും കണക്കുകൾ വ്യക്തമാക്കുന്നതായി സംസ്ഥാന നേതൃത്വം പറയുന്നു. 2019-ൽ 3,16,000 വോട്ട് നേടിയ തിരുവനന്തപുരത്ത് ഇക്കുറി 3,60,000 വോട്ടോളം നേടാൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന് കഴിയും. അവിടെ വിജയിക്കുവാനും രാജീവ് ചന്ദ്രശേഖരന് കഴിയുമെന്നാണ് സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നത്. രണ്ടാം സ്ഥാനത്ത് ശശി തരൂർ ആയിരിക്കും എത്തുക എന്നും അവർ കണക്ക് കൂട്ടുന്നുണ്ട്. ജയത്തിന് അടിത്തറയാകുന്ന ലീഡ് നേമത്ത് 20,000, വട്ടിയൂർക്കാവിൽ 15,000, കഴക്കൂട്ടത്ത് 8,500, തിരുവനന്തപുരം സിറ്റിയിൽ 5,000 എന്നിങ്ങനെയായിരിക്കുമെന്നും ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം കണക്ക് കൂട്ടുന്നുണ്ട്. പാറശാലയിൽ രണ്ടാം സ്ഥാനത്ത് എത്തുമെന്നും കണക്കുകൂട്ടുന്നു. കോവളത്തും നെയ്യാറ്റിൻകരയിലും മൂന്നാമത് തന്നെയെങ്കിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന വലിയ ആത്മവിശ്വാസമാണ് ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോഴുമുള്ളത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പ് എന്നാണ് വിലയിരുത്തൽ. ബിജെപി 4 ലക്ഷത്തിൽ മുകളിൽ വോട്ട് പിടിക്കുമെന്നും 3,80,000 വോട്ട് നേടി UDF ആയിരിക്കും രണ്ടാം സ്ഥാനത്ത് അവിടെയും എത്തുക എന്നുമാണ് ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം കണക്ക് കൂട്ടുന്നത്. തൃശ്ശൂർ, മണലൂർ, ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും നാട്ടികയിലും പുതുക്കാടും രണ്ടാം സ്ഥാനത്തും എത്തി വിജയത്തിന് അടിത്തറയിടും എന്നാണ് ബിജെപി സംസ്ഥാന നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കുന്ന ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണ് നടന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വലിയ പ്രതീക്ഷയാണുള്ളത്. ഒരു അട്ടിമറി സംഭവിച്ചാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന ഒരു കണക്കുകൂട്ടലാണ് ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ വച്ചു പുലർത്തുന്നത്. ചിറയിൻകീഴിൽ, വർക്കലയിലും ആറ്റിങ്ങലിലും ചിറയിൻകീഴിലും ഒന്നാമത് എത്തും എന്ന് തന്നെയാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. അതുപോലെ തന്നെ പത്തനംതിട്ടയിലും ഒരു അട്ടിമറി ബിജെപി കണക്ക് കൂട്ടുന്നുണ്ട്. അനിൽ ആന്റണി മുൻപ് കെ സുരേന്ദ്രൻ നേടിയ 2,97,000 വോട്ട് മറികടക്കാനുള്ള മുന്നേറ്റം നടത്തിയിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. അതുപോലെ തന്നെ പിന്നെ കെ സുരേന്ദ്രൻ മത്സരിച്ച വയനാട്ടിലും പിന്നെ ആലപ്പുഴയിലും മികച്ച വിജയം നേടാൻ, ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ആലപ്പുഴയിലും മികച്ച വിജയം നേടുവാനും വോട്ടിംഗ് റേറ്റിൽ കാര്യമായ രീതിയിൽ മുന്നോട്ട് വരുവാനും ബിജെപിക്ക് കഴിയുമെന്നും ഈ തെരഞ്ഞെടുപ്പോടുകൂടി ബിജെപി സംസ്ഥാനത്ത് നിർണായക ശക്തിയായി മാറുമെന്നുമാണ് ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്.